തിരുവനന്തപുരത്ത് ആനക്കൊമ്പിൽ തീർത്ത ശില്പം വിൽക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾ വിലങ്ങുമായി രക്ഷപ്പെട്ടു. വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത നാല് പേരിൽ രണ്ട് പേരാണ് നാടകീയമായി രക്ഷപ്പെട്ടത്. പേയാട് സ്വദേശി ജോണി, തോന്നയ്ക്കൽ സ്വദേശി ശരത് കുമാർ എന്നിവരാണ് കൈവിലങ്ങുമായി രക്ഷപ്പെട്ടത്. പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി.
ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം മണ്ണന്തലയിൽ വെച്ചാണ് നാടകീയ സംഭവം. പരുത്തിപ്പാറ പാണൻവിളയിൽ നിന്നും ആനക്കൊമ്പിൽ തീർത്ത ശില്പം കൈവശം വെച്ച് വിൽപ്പന നടത്താൻ ശ്രമിച്ച നാലുപേരെ പാലോട് റേഞ്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് വിജിലൻസ് സംഘവും ചേർന്ന് കസ്റ്റഡിയിലെടുത്തു. മാണിക്കൽ സ്വദേശി അശ്വിൻ, വിളപ്പിൽശാല സ്വദേശി മോഹനൻ, പേയാട് സ്വദേശി ജോണി, തോന്നയ്ക്കൽ സ്വദേശി ശരത് കുമാർ എന്നിവരാണ് പിടിയിലായത്. കാറും ബുള്ളറ്റുമടക്കം ഇവർ ഉപയോഗിച്ച വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തു. മണ്ണന്തല ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കുണ്ടാകുകയും ആളുകൾ തടിച്ചുകൂടുന്നതിനുമിടയിൽ മൂന്നും നാലും പ്രതികളായ ജോണിയും ശരത് കുമാറും കൈവിലങ്ങുമായി കടന്നുകളയുകയായിരുന്നു. ഫോറസ്റ്റ് ഇന്റലിജൻസിലെ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ മണ്ണന്തല പോലീസിൽ പരാതി നൽകി. രക്ഷപ്പെട്ടവർക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കേസിലെ ഒന്നും രണ്ടും പ്രതികളായ അശ്വിന്റെയും മോഹനന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. ആനക്കൊമ്പിൽ തീർത്ത ശില്പം എവിടെ നിന്ന് കൊണ്ടുവന്നതെന്നോ ആർക്കാണ് വിൽക്കാൻ ശ്രമിച്ചതെന്നോ വ്യക്തമല്ല. പ്രതികളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നായിരിക്കും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരിക. Twenty four Thiruvananthapuram.